ഷൈനിയുടെ അമ്മയാണ്. ഇത്രയും നാൾ ഈ പാവപ്പെട്ട അമ്മയാണ് ഷൈനിയെ നോക്കുന്നത്, ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും ഷൈനിയുടെ കാര്യം നോക്കുന്നതും ഈ അമ്മയാണ്. ഷൈനിക്ക് ഈ ഷൈനിയുടെ അമ്മയുടെ കാര്യമെന്ന് വെച്ചാൽ അതും ഒരു വിധവയെ പോലെയാണ്, ജീ വിധവയാണ്. ഹസ്ബൻഡ് നല്ല പ്രായത്തിൽ മരിച്ചു. ഉണ്ടായിരുന്നപ്പോഴും മദ്യപാനിയാണ്. അവരുടെ വീട്ടുകാര്യങ്ങളൊന്നും അന്വേഷിക്കാറില്ല. അങ്ങനെ വളരെ കഷ്ടത്തിലാണ് ഷൈനിയുടെ അമ്മ ജീവിച്ച് പോകുന്നത്, ഒരു നിവൃത്തിയില്ലാതെ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വിധവയാണ് ഷൈനിയുടെ അമ്മ. അതിൻ്റെ കൂടെ ഷൈനിയെ നോക്കണം, ഷൈനിയുടെ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കണം. ഒരു നിവൃത്തിയില്ലാതെ കണ്ണീരോടെ ഒരു കുറച്ച് ലോട്ടറിയാണ് എടുക്കുന്നത്. അതെങ്കിലും വല്ലതും കിട്ടി ഈ കുട്ടികളെ കാര്യവും നോക്കണം. വേറൊരു വീട്ടുവേലയ്ക്കായാലും ഷൈനിയുടെ അമ്മയ്ക്ക് പോകാൻ പറ്റില്ല. ഈ രണ്ട് പിള്ളേരെയും ഷൈനിയെ നോക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു കുറച്ചൊരു കുഞ്ഞ് ലോട്ടറി കടയാണ്. അതും ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് തരാം. ആ നടത്തുന്ന കട ഒരു പൊടി കടയാണ്. അവിടെ ഒരു നാലഞ്ച് കവറ് ബിസ്ക്കറ്റും ഒരു അഞ്ചാറ് കവർ അഞ്ചാറ് കവർ സോപ്പും ഇതൊക്കെയാണ് ആ കുഞ്ഞ് കടയിൽ വച്ചേക്കുന്നത്. ഷൈനിയുടെ അമ്മയോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്, ഈ കുട്ടികളെയൊക്കെ നോക്കുന്നതൊക്കെ എങ്ങനെയാണെന്നും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും ചോദിക്കാം.
തുച്ഛമായിട്ട് ആ കടയിൽ ലോട്ടറി വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടാണ് ജീവിക്കുന്ന. ഒരു ബുക്ക് പോലും തീർത്ത് വിൽക്കുകയില്ല. ചിലപ്പം പതിനഞ്ചെണ്ണമൊക്കെ ആയിരിക്കും വിൽക്കും. ഒരു ഇരുപത്തഞ്ച് ബുക്ക് പേപ്പർ കാണും അതിൽ. പത്തെണ്ണം ചിലപ്പം മിച്ചം വരും, പതിനൊന്നും പതിനഞ്ചും മിച്ചം വരുന്ന ദിവസങ്ങളുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ശരിക്കും ഇത് വെച്ച് മതിയാക്കാമെന്ന് കരഞ്ഞിട്ട് പിന്നെ ചിന്തിക്കും, മതിയാക്കിയാൽ ഞങ്ങൾ എങ്ങനെ മുമ്പോട്ട് പോകും, എൻ്റെ കുട്ടിയൊക്കെ എന്താഹാരം കൊടുക്കുമെന്നൊക്കെയും ഞങ്ങൾ ശരിക്കും കരഞ്ഞ അവസ്ഥയുണ്ടായിരുന്നു. എങ്കിലും അത് നിർത്താതെ ഇതുവരെയും കൊണ്ടുപോയി. ആ തീർത്ത് വിൽക്കണമെങ്കിൽ നൂറ്റി എൺപത്തിനാല് രൂപ ഞങ്ങൾക്ക് കിട്ടും. പിന്നെ വല്ല അടിക്കണമെങ്കിൽ അതിൻ്റെ കമ്മീഷൻ കിട്ടും. ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ ജീവിക്കും.
എന്തെങ്കിലും കമ്മീഷൻ കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്, അടിച്ചിട്ടുമുണ്ട്.
എത്ര രൂപ?
അയ്യായിരം വരെ അടിച്ചിട്ടുണ്ട്.
അത് ഈ എടുത്ത ലോട്ടറിക്ക് അയ്യായിരം രൂപ അടിച്ചിട്ടുണ്ട് എടുത്തവർക്ക്.
അയ്യായിരം അടിക്കാൻ എടുത്തവർക്ക് അടിച്ചിട്ടുണ്ട്. അറുന്നൂറ് രൂപ കമ്മീഷൻ കിട്ടും.
അപ്പോൾ എത്ര? അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ.
അറുന്നൂറ് കമ്മീഷൻ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ വയ്യ.
അങ്ങനെ ഒരിക്കൽ കിട്ടി.
എനിക്ക് തൊഴിലുറപ്പിന് നമ്മട്ടി വെട്ടാനൊന്നും എനിക്ക് വയ്യ. എനിക്ക് കരൾ വീക്കവും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ ഒക്കില്ല. അതുപോലെ ഈ പിള്ളേരെയൊക്കെ ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല.
ഷൈനിയുടെ കാര്യം നോക്കണം, രണ്ട് കുഞ്ഞുങ്ങളെ കാര്യം നോക്കണം.
ഷൈനിയുടെ കാര്യം നോക്കി ഒക്കെ നോക്കണം. അതുകൊണ്ട് എന്നെ കൊണ്ട് വേറെ പറ്റില്ല.
ആ ചേച്ചി കരയാതെ, ദൈവം എന്തേലും ഒരു വഴി ഒരുക്കി തരും, ദൈവം കൈവിടൂല. അപ്പം ചേച്ചിയുടെ ഒത്തിരി കഷ്ടതയും കണ്ണുനീരോടെയാണ് ചേച്ചി ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. ചേച്ചിക്ക് ഒരു നിവർത്തിയില്ല. അന്ന് ഞാൻ ഈ ഫീൽഡ് വർക്കിന് വന്നപ്പോഴേ തന്നെ ഞാൻ ചേച്ചിയുടെ ചോദിച്ചപ്പം ദാ ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം മാത്രമേ എനിക്കുള്ളൂ, നൂറ്റി എഴുപത്തഞ്ചില്ലേ ഒരു ദിവസം, എൺപത്തിനാല് വിറ്റാൽ മാത്രം, വിറ്റില്ലെങ്കിൽ അതും നഷ്ടം, കൈ നഷ്ടം, പിന്നെ ഒന്നുമില്ല കയ്യിൽ.
നൂറ്റി എൺപത്തിനാല് വിറ്റാൽ മാത്രം. വിറ്റില്ലെങ്കിൽ അത് നഷ്ടം, കൈ നഷ്ടം. ഇല്ല,
എന്തായാലും നല്ലവരായ നമ്മളെ യൂട്യൂബർമാർ, അതുപോലെ പ്രേക്ഷകർ, നല്ലവരായവർ കണ്ട് അവരെന്തെങ്കിലും മനസ്സലിഞ്ഞ് അവർ നിങ്ങൾക്ക് തരാതിരിക്കൂല. ഞാൻ എന്തായാലും ഇത് യൂട്യൂബിൽ കൊടുക്കുമ്പോൾ ഞാൻ ആ നമ്പരും വെച്ച് നിങ്ങളുടെ നമ്പരും വെച്ചാണ് ഞാൻ കൊടുക്കുന്നത്. ഞാനൊരു ആശാ വർക്കറാണ്. എനിക്ക് എനിക്ക് നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞാനൊരു സീറോ ബാലൻസിലാണ്. ഞാൻ ഗൂഗിൾ പേ കാണിച്ചായിരുന്നു, ഷൈനിയെ കാണിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ കയ്യിലില്ല. എന്തെങ്കിലും ഞാൻ കിട്ടുമ്പോൾ ഞാൻ ഓടി എത്തിക്കും. എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു വരുമാനം വന്നാൽ ഞാൻ നിങ്ങൾക്ക് ആദ്യം നിങ്ങൾക്കാണ് ഞാൻ തരുന്നത്. എന്തായാലും നമ്മുടെ നല്ലവരായ പ്രേക്ഷകർ ഈ കണ്ണുനീര് കാണാതിരിക്കില്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഈ ഇഷ്ടമുള്ള ആഹാരത്തിനൊക്കെ വേണ്ടി പിണങ്ങൂലേ അമ്മാമേരടാ?
പിണങ്ങുമ്പം അവർ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ അവർക്കറിയാം, ആ ചുറ്റുപാടറിയാം.
ഈ ചുറ്റുപാടറിയാം,
പൈസ വല്ലതും ഉള്ളപ്പോൾ ഞാൻ അത് വാങ്ങിക്കൊടുക്കും.
വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളപ്പോഴും ഇവർ ഇന്നത്തെ പിള്ളേരെ പോലെയല്ല, അവർ ഈ നിങ്ങളുടെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും കണ്ട് വളരുന്ന കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പിണക്കേ ഇല്ല. ഇവിടുത്തെ ചുറ്റുപാടും ഇവിടുത്തെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഒന്നിനും ഒരു പലഹാരം വേണമെന്നോ വേറെ അന്ന ഇന്നതെനിക്ക് വേണം അമ്മ ഒന്നും പറയില്ല.
അങ്ങനെ ചിലപ്പോൾ കൊതിയൊന്ന് ചോദിച്ചാൽ അപ്പോൾ പൈസ ഇല്ല മക്കളെ എന്ന് പറയുമ്പോൾ അവർ സമ്മതിക്കും.
കരച്ച് സമ്മതിക്കും.
പിന്നെ ആ ചോദിക്കണേ എൻ്റെ പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും.
അപ്പോഴേ അതുപോലെ വാങ്ങിച്ചു കൊടുക്കും. എന്തായാലും വേറൊരു വഴിയില്ലല്ലോ, വേറെ ആരും ഇല്ലല്ലോ ആ കുഞ്ഞുങ്ങളെ ഒന്ന് സഹായിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ നിങ്ങളെ കയ്യിൽ നിന്ന്.
ആ
പിന്നെ ആ സഹോദരൻ ചെറുതായിട്ട്, സഹോദരന് ഇല്ല,
അവൻ ഒന്നും അവരിൽ അവൻ്റെ മക്കൾക്ക് പോലും വാങ്ങിക്കൊടുക്കില്ല. ഈ പിള്ളേർക്ക് എന്തെങ്കിലും അവർക്ക് വാങ്ങിക്കുമെങ്കിൽ ഈ പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും.
വാങ്ങിച്ചു കൊടുക്കും. മൂത്ത അണ്ണൻ
മോൻ, എൻ്റെ മോൻ,
മോൻ അല്ല, ഇവിടുത്തെ ഈ സഹോദരൻ, മൂത്ത സഹോദരൻ
അണ്ണൻ അണ്ണൻ്റെ കയ്യിലൊന്നും ഇല്ല.
ഇല്ല.
എങ്കിലും ഓണമൊക്കെ വന്നപ്പോൾ അഞ്ഞൂറ് കയ്യിൽ നിന്ന് തന്ന എൻ്റെ കയ്യിൽ. അണ്ണ ഇപ്പം കൊടിയൊക്കെ ഇല്ലാതായിപ്പോയി, കൊടിയൊക്കെ ഇട്ടേക്കുന്നതേ ഉള്ളൂ.
അണ്ണന് വല്ല നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ വല്ല സഹായം, നിങ്ങൾക്കൊരു ഒരു കൈത്താങ്ങ ഷീറ്റിട്ട് തന്നാൽ ഈ അണ്ണനാണ്.
ഉണ്ടായിരുന്നെങ്കിൽ അണ്ണൻ അണ്ണൻ തന്നുകൊണ്ടിരുന്നു. അണ്ണൻ തന്നെ ഈ ഷീറ്റ് മൊത്തം. ആ അണ്ണൻ ആ ആ ഇല്ല,
അണ്ണന് നിവൃത്തിയില്ല, കൂലിപ്പണിയാണ്. ഇപ്പം കൂലിപ്പണിയൊന്നുമില്ല അണ്ണന്. അല്ലെങ്കിൽ ആ അണ്ണ ഒരു കൈത്താങ്ങായിരുന്നേനെ.
കൈത്താങ്ങായിരുന്ന.
എന്തായാലും നമ്മളെ ഈ വീഡിയോ കാണുന്ന നല്ലവരായ പ്രേക്ഷകർ കൈവിടില്ല. ചേർത്ത് നിൽ നമ്മളെ ഈ കഷ്ടതയിൽ ചേർത്ത് നിർത്തുന്നവരാണ് നമ്മളെ കേരള മക്കൾ. എന്തായാലും നിങ്ങളെ ഈ നം ഞാൻ നമ്പർ, നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പരും ഇതിനോടൊപ്പം വച്ച് കൊടുക്കാം. ഇത് കാണുന്ന നല്ല മനസ്സലിവുള്ളവർ എന്തായാലും നിങ്ങളെ സഹായിക്കാതിരിക്കില്ല. ചേച്ചി പറ ഗൂഗിൾ പേ നമ്പര്.
തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തഞ്ച് പന്ത്രണ്ട് പൂജ്യം പൂജ്യം മുപ്പത്തേഴ്. ഈ കാണുന്ന ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർ ഞങ്ങളെന്തെങ്കിലും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.